ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ P S C top codes എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്നത് ആദ്യത്തെ വനിതകളെ പറ്റിയാണ്. ആദ്യത്തെ വനിത എന്ന് പറയുന്നത് എന്താണ്? പ്രധാന പദവിയിലെത്തിയിട്ടുള്ള ആദ്യ വനിതകൾ ആരൊക്കെയാണ്? അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കുറച്ച് പേരെയൊക്കെ പി എസ് സി നിരന്തരമായിട്ട് എപ്പോഴും ചോദിക്കുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി, കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രിയാണ് കെ ആർ ഗൗരിയമ്മ. ആരാണ്? കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രിയാണ് കെ ആർ ഗൗരിയമ്മ. അടുത്തത് കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആരാണ്? ജ്യോതി വെങ്കടാചലമാണ് കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ വനിതാ ചാൻസലറും ജ്യോതി വെങ്കടാചലമാണ്. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണറും ആദ്യ വനിതാ ചാൻസലറും ജ്യോതി വെങ്കടാചലമാണ്. അടുത്തത് കേരളത്തിലെ ആദ്യ വനിതാ വൈസ് ചാൻസലർ. കേരളത്തിലെ ആദ്യ വനിതാ വൈസ് ചാൻസലർ ആരാണ്? ഡോക്ടർ ജാൻസി ജെയിംസ് ആണ്. ഡോക്ടർ ജാൻസി ജെയിംസ്. അടുത്തത് പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള വനിത. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള വനിത ആരാണ്? അൽഫോൺസാമ്മയാണ്. അൽഫോൺസാമ്മ. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വിശുദ്ധയും അൽഫോൺസാമ്മയാണ്. എന്താണ് പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളത്തിലെ വനിത ആരെന്ന് ചോദിച്ചാലും അൽഫോൺസാമ്മയാണ്. എന്താ കേരളത്തിൽ നിന്നുള്ള ആദ്യ വിശുദ്ധ ആരാണെന്ന് ചോദിച്ചാലും അൽഫോൺസാമ്മയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ കേരള വനിത. ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ കേരള വനിത ആരാണ്? പി ടി ഉഷയാണ്. P T Usha. ഇനി ഒളിമ്പിക്സ് സെമി ഫൈനലിലെത്തിയ ആദ്യ കേരള വനിതയാണ് ഷൈനി വിൽസൺ. ഇവരെ തമ്മിൽ തിരിഞ്ഞു പോവും. ഒളിമ്പിക്സ് ഫൈനലിലെത്തിയത് പി ടി ഉഷയും ഒളിമ്പിക്സിൽ സെമി ഫൈനലിലെത്തിയത് ഷൈനി വിൽസണുമാണ്. സെമി ഫൈനലിലെത്തിയത് ഷൈനി വിൽസണുമാണ്. അടുത്തത് രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി ആരാണ്? കെ എം ബീനാമോളാണ്. K M Beenamol. അടുത്ത ക്വസ്റ്റ്യൻ, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? കെ സി ഏലമ്മയാണ്. K C Elamma. അടുത്ത ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ കേരള വനിത. ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ കേരള വനിത M D Valsamma. M D Valsamma. ഇവർ മൂന്നുപേരും ചിലപ്പോൾ തിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മറ്റേ ഓക്സിൽ ഫൈനലിലെത്തിയ ആദ്യ കേരള വനിത പി ടി ഉഷയും സെമി ഫൈനലിലെത്തിയ ഷൈനി വിൽസണും പിന്നെ ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? എം ഡി വത്സമ്മയാണ്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ നോട്ട് ചെയ്തുകൊണ്ട് പോവുക, ഇതൊക്കെ മിക്കവാറും ചോദിക്കാറുള്ള ക്വസ്റ്റ്യനാണ്. അടുത്ത ലോക്സഭാ അംഗമായ ആദ്യ കേരള വനിത. ലോക്സഭാ അംഗമായ ആദ്യ കേരള വനിത ആരാണ്? ആനി മസ്ക്രിനാണ്. ആനി മസ്ക്രിൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള നിയമസഭയിലെ ആദ്യത്തെ വനിതാ പ്രോടേം സ്പീക്കർ. കേരള നിയമസഭയിലെ ആദ്യത്തെ വനിതാ പ്രോടേം സ്പീക്കർ ആരാണ്? റോസമ്മ പുന്നൂസാണ്. റോസമ്മ പുന്നൂസ്. അടുത്ത കേരള വനിതാ കമ്മീഷൻ്റെ ആദ്യ ചെയർപേഴ്സൺ. കേരള വനിതാ കമ്മീഷൻ്റെ ആദ്യ ചെയർപേഴ്സൺ ആരാണ്? സുഗതകുമാരിയാണ്. സുഗതകുമാരി. ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണിത്. അടുത്തത് കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറി. കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറി ആരാണ്? പത്മ രാമചന്ദ്രനാണ്. പത്മ രാമചന്ദ്രൻ.
അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ വനിതാ മേയർ. കേരളത്തിലെ ആദ്യ വനിതാ മേയർ ആരാണ്? ഹൈമവതി തായാട്ട്. ഹൈമവതി തായാട്ട്. അടുത്തത് കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആണ്. ചീഫ് ജസ്റ്റിസ് സുജാത വി മനോഹറാണ്. സുജാത വി മനോഹർ. അതുപോലെ തന്നെ കേരളത്തിലെ കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയാണ് അന്ന ചാണ്ടി. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി അന്ന ചാണ്ടി. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് സുജാത വി മനോഹറും വനിതാ ജഡ്ജി അന്ന ചാണ്ടിയുമാണ്. തിരിയല്ലേ, തിരിഞ്ഞു പോലും തമ്മിൽ. അടുത്തത് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിത. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിതയാണ് കെ കെ ഉഷ. മൂന്നും തമ്മിൽ തിരിഞ്ഞു പോകാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യനാണ്. അപ്പം മൂന്നും നോട്ട് ചെയ്യുക. ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് സുജാത വി മനോഹരും ആദ്യ വനിതാ ജഡ്ജി അന്ന ചാണ്ടിയും ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിതയാണ് K K Usha. K K Usha. അടുത്ത ക്വസ്റ്റ്യൻ, യു എൻ ജനറൽ അസംബ്ലിയിൽ മലയാളത്തിൽ പ്രഭാഷണം നടത്തിയ ആദ്യ വനിത. യു എൻ ജനറൽ അസംബ്ലിയിൽ മലയാളത്തിൽ പ്രഭാഷണം നടത്തിയ ആദ്യ വനിത. ഉത്തരം മാതാ അമൃതാനന്ദമയിയാണ്. മാതാ അമൃതാനന്ദമയി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ വനിതാ ഡി ജി പി. കേരളത്തിലെ ആദ്യ വനിതാ ഡി ജി പി ആരാണ്? ആർ ശ്രീലേഖയാണ്. ആർ ശ്രീലേഖ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ വനിതാ പോലീസ് ബറ്റാലിയൻ കമാൻഡ്. കേരളത്തിലെ ആദ്യ വനിതാ പോലീസ് ബറ്റാലിയൻ കമാൻഡ് ആരാണ്? ആർ നിശാന്തിനിയാണ്. ആർ നിശാന്തിനി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ വനിതാ ആഭ്യന്തര സെക്രട്ടറി. കേരളത്തിലെ ആദ്യ വനിതാ ആഭ്യന്തര സെക്രട്ടറി. ഉത്തരം നിവേദിത പി ഹരനാണ്. നിവേദിത പി ഹരൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതാ കേന്ദ്രമന്ത്രി. കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതാ കേന്ദ്രമന്ത്രി. ഉത്തരം ലക്ഷ്മി എൻ മേനോനാണ്. ലക്ഷ്മി എൻ മേനോൻ. അതുപോലെ രാജ്യസഭാ മെമ്പറായ ആദ്യ മലയാളി വനിതയും ലക്ഷ്മി എൻ മേനോനാണ്. രാജ്യസഭാ മെമ്പറായ ആദ്യ മലയാളി വനിതയും ലക്ഷ്മി എൻ മേനോനാണ്. അടുത്തത് കേരളത്തിൽ നിന്നും രാജ്യസഭാ മെമ്പറായ ആദ്യ മലയാളി വനിത. കേരളത്തിൽ നിന്നും രാജ്യസഭാ മെമ്പറായ ആദ്യ മലയാളി വനിത ഭാരതി ഉദയഭാനുവാണ്. ഭാരതി ഉദയഭാനു. മറ്റേത് രാജ്യസഭാ മെമ്പറായ ആദ്യ മലയാളി വനിത ലക്ഷ്മി എൻ മേനോനും കേരളത്തിൽ നിന്നും രാജ്യസഭാ മെമ്പറായ ആദ്യ മലയാളി വനിത ഭാരതി ഉദയഭാനുവാണ്. ഭാരതി ഉദയഭാനു. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ വനിതാ സർജൻ. കേരളത്തിലെ ആദ്യ വനിതാ സർജൻ. ഉത്തരം ആരാണ്? മേരി പുന്നൻ ലൂക്കോസ് ആണ്. മേരി പുന്നൻ ലൂക്കോസ്. അടുത്തത് കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ വനിത. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ വനിതയാണ് തോട്ടയ്ക്കാട് മാധവിയമ്മ. തോട്ടയ്ക്കാട് മാധവിയമ്മ.
അടുത്ത ക്വസ്റ്റ്യൻ, കേരള നിയമ നിയമസഭയിലെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ. കേരള നിയമസഭയിലെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കറാണ് K O Aishabai. K O Aishabai. അടുത്ത സുപ്രീം കോടതി ജഡ്ജി പദവിയിലെത്തിയ ആദ്യ വനിത. സുപ്രീം കോടതി ജഡ്ജി പദവിയിലെത്തിയ ആദ്യ വനിതയാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി. ഇത് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ളതാണ്. സുപ്രീം കോടതി ജഡ്ജി പദവിയിലെത്തിയ ആദ്യ വനിതയാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ I A S ഓഫീസറായി ആദ്യ വനിത. ഇന്ത്യയിലെ I A S ഓഫീസറായ ആദ്യ വനിത അല്ലെങ്കിൽ ആദ്യ മലയാളി വനിത എന്ന് ചോദിച്ചാലും അന്നരാജ മൽഹോത്രയാണ്. അന്നരാജ മൽഹോത്ര. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ നിന്നുള്ള ആദ്യ ഗോത്രവർഗക്കാരിയായ I A S ഉദ്യോഗസ്ഥ. കേരളത്തിൽ നിന്നുള്ള ഗോത്രവർഗക്കാരിയായ I A S ഉദ്യോഗസ്ഥ ആരാണ്? ശ്രീധന്യ സുരേഷാണ്. ശ്രീധന്യ സുരേഷ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാകുന്ന ആദ്യ മലയാളി. ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാകുന്ന ആദ്യ മലയാളി ആരാണ്? ജാനകി രാമചന്ദ്രൻ. ജാനകി രാമചന്ദ്രൻ. അടുത്തത്, ഒരു സംസ്ഥാനത്തെ ഗവർണറായ ആദ്യ മലയാളി വനിതയാണ് ഫാത്തിമ ബീവി. ഒരു സംസ്ഥാനത്തെ ഗവർണറായ ആദ്യ മലയാളി വനിതയാണ് ഫാത്തിമ ബീവി. അപ്പോൾ ഇതാണ് പ്രധാനമായും ആദ്യ പദവിയിലെത്തിയ വനിതകളെന്ന് പറയുന്നത്. അപ്പോൾ നോട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.